ഖ്യാൻവാപിയിലെ മസ്ജിദിൽ പൂജ ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി അനുവാദം കൊടുത്തിരിക്കുകയാണ്. എനിക്ക് മുസ്ലിം സഹോദരങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ബേജാറുണ്ടോ? നിങ്ങൾക്ക് ആശയുണ്ടോ? ഇനി എന്താണ് ആശങ്കയുണ്ടോ? ഇനി എന്താണ് സംഭവിക്കുക എന്നതോർത്ത് നിങ്ങൾക്ക് ആശങ്കയുണ്ടോ? എന്തിനാണ് നിങ്ങൾ ബേജാറാവേണ്ടത്? ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ താഴെ ഒരു ഹൈന്ദവ സഹോദരിയുടെ കമൻറ്റ് ഇപ്രകാരമായിരുന്നു: നമ്മുടെ നാട്ടിൽ നമുക്ക് ആരാധിക്കാൻ അമ്പലങ്ങൾ എത്രയെത്ര, മുസ്ലിമിനെ വേദനിപ്പിച്ചിട്ട് അവരുടെ നെഞ്ചത്ത് തന്നെ പണിയണമെന്ന് എന്താണിത്ര വാശി? പിന്മാറണം. ഭഗവാന്റെ ഭക്ത തന്നെയാണ് എഴുതുന്നത്. ഈ കലികാലത്ത് 4,32,000 വർഷത്തിൽ നമ്മളിപ്പോൾ ഏത് വർഷത്തിലാണെന്ന് അറിയില്ല. കൽക്കി അവതരിച്ചു മുച്ചൂട് നശിപ്പിക്കുന്നതിന് മുമ്പ് പൊളിക്കൽ പരിപാടി നിർത്തണം. നിങ്ങൾ ചെയ്യുന്നത് ഡിസ്ട്രക്ഷനാണ്. ഈ ചെയ്യുന്നതിൻ്റെ ദുരിതം പാപം നമ്മുടെ പരമ്പര അനുഭവിക്കേണ്ടി വരും, ഓർത്തോളൂ. ഭഗവാനെ ശ്മശാനത്തിൽ പ്രതിഷ്ഠിക്കണ്ട. കാരണം നമുക്കറിയാമല്ലോ, മുസ്ലിം പള്ളികളോട് ചേർന്ന് തന്നെയാണ് അവരുടെ ഖബർസ്ഥാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ സഹോദരി അങ്ങനെ എഴുതിയിരിക്കുന്നത്, മുസ്ലിം പള്ളികൾ പൊളിച്ചുകൊണ്ട് മുസ്ലിങ്ങളുടെ ശ്മശാനത്തിന് മുകളിൽ ഒരു അമ്പലം പണിയണ്ട. അങ്ങനെ പണിയുന്ന അമ്പലങ്ങളെ ഓർത്ത് വേദനിക്കുകയാണ് ഇവിടെയുള്ള സാധാരണ ഹൈന്ദവ സഹോദരങ്ങൾ. കാരണം സംഘപരിവാർ ഇതിലൂടെ ചെയ്യുന്നത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അവർ ഈ ചെയ്യുന്ന പരിപാടിയിലൂടെ അവർ അപമാനിക്കുന്നത് ഹൈന്ദവ സഹോദരങ്ങളെയാണ്. കാരണം നമുക്കറിയാമല്ലോ, അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, ആ രാജ്യം തീവ്ര ചിന്താഗതിയോടുകൂടി പോകുന്ന സമയത്ത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള അവകാശമില്ല, സ്ത്രീകൾക്ക് ജോലി ചെയ്യാനുള്ള അവകാശമില്ലാത്ത, സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കുന്നത് ആർക്കാണ്? മുസ്ലിം സമൂഹത്തിനാണ്, മുസ്ലിം സഹോദരങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാക്കുന്നത്. കാരണം ഇസ്ലാം എന്ന് പറയുന്ന മതത്തെ പ്രാക്ടീസ് ചെയ്യുന്ന ഈ പറയുന്ന അഫ്ഗാനിസ്ഥാനിലെ ആ ജനത ഇത്തരത്തിലുള്ള തീവ്ര ചിന്താഗതിയോട് കൂടി പോകുന്ന സമയത്ത് അത് വേദനയുണ്ടാക്കുന്നത് മുസ്ലിങ്ങൾക്കാണ്. പക്ഷേ അത് ഇസ്ലാമിക സമൂഹത്തെ വലിയ രീതിയിൽ ബാധിക്കാത്തത് 60ഓളം വരുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽപ്പെട്ട ഒരു രാജ്യം മാത്രമാണ് അഫ്ഗാനിസ്ഥാൻ എന്നതുകൊണ്ട് മാത്രമാണ്. കാരണം മറ്റു അഫ്ഗാനിസ്ഥാൻ അല്ലാത്ത മറ്റു ഇതര രാജ്യങ്ങൾ സ്ത്രീകളെ പരിഗണിക്കുകയും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനും തൊഴിലിനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ഒക്കെ ചെയ്യുന്നത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ രാജ്യങ്ങൾ ഇസ്ലാമിനെ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ്റേത് ആ രാജ്യത്തിൻ്റെ കുഴപ്പമാണ്, അത് ഇസ്ലാം എന്ന് പറയുന്ന ആദർശത്തിൻ്റെ കുഴപ്പമല്ല എന്ന് ലോകത്തിന് അതുകൊണ്ട് തന്നെ മനസ്സിലാകും. പക്ഷേ ഹൈന്ദവ സമൂഹത്തിൻ്റെ കാര്യം അങ്ങനെയല്ല. ഹിന്ദു മതം എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിലേക്ക് വരുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്. കാരണം നമുക്കറിയാമല്ലോ, മഹാഭൂരിപക്ഷം ഹൈന്ദവരും താമസിക്കുന്നത് ഇന്ത്യയിലാണ്. പിന്നെയുള്ളത് നേപ്പാളാണ്. ഹിന്ദുക്കൾ താമസിക്കുന്ന രാജ്യം എന്നത് നേപ്പാളാണ്. എങ്കിലും ഹിന്ദു മതത്തിന്റെ ഏറ്റവും മഹാഭൂരിപക്ഷം താമസിക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്താണ്. അപ്പോൾ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾ തകർത്തുകൊണ്ട്, ഇതര മതസ്ഥരുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ ഹനിച്ചുകൊണ്ട് അവർ കെട്ടിപ്പൊക്കുന്ന ഇത്തരത്തിലുള്ള അമ്പലങ്ങൾ അത് അപമാനിക്കുന്നത് ഹൈന്ദവ സമൂഹത്തെയാണ്. കാരണം ലോകം വീക്ഷിക്കുന്ന സമയത്ത് ഹിന്ദു സമൂഹത്തെ ഒരു ഭീകര പ്രസ്ഥാനമായിക്കൊണ്ടാണ് ഇവർ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കാരണം ലോകം എന്ന് പറയുന്നത് ഒരൊറ്റ സ്റ്റേറ്റായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ വിരൽത്തുമ്പിലാണ് ഇന്ന് ലോകമുള്ളത്. അപ്പോൾ ഇവിടെ നടക്കുന്ന ഏതൊരു കാര്യങ്ങളും ലോകം അറിയുന്നുണ്ട്. ഇവിടെ ഈ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഹൈന്ദവ സമൂഹം ഇവിടെയുള്ള മുസ്ലിങ്ങളുടെയും അല്ലെങ്കിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെയും ഒക്കെ ആരാധനാലയങ്ങൾ തകർക്കുകയും അതിന് മേൽ അവകാശങ്ങൾ സ്ഥാപിക്കുകയും അവിടെ പൂജ നടത്തുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ലോകം ഹൈന്ദവ മതത്തെ, ഹിന്ദു സമൂഹത്തെ ഏത് രീതിയിലായിരിക്കും നോക്കിക്കാണുക?
അപ്പോൾ ഈ പറയുന്ന സംഘപരിവാർ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തെയാണ് വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവിടത്തെയുള്ള സാധാരണ ഹൈന്ദവ വിശ്വാസികൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹം ചെയ്യേണ്ടത് ഈ വിഷയത്തിൽ ബേജാറാകുകയോ ആശങ്കപ്പെടുകയോ അല്ല ചെയ്യേണ്ടത്. ഈ പറയുന്ന ഇവിടെയുള്ള സാധാരണ ഹൈന്ദവ വിശ്വാസികളുണ്ടല്ലോ, ആ ഹൈന്ദവ വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഇവിടെയുള്ള ക്രൈസ്തവ വിശ്വാസികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുശത്രുവായിക്കൊണ്ടുള്ള സംഘപരിവാറിനെതിരെ ശക്തമായിക്കൊണ്ട് തന്നെ നിലകൊള്ളുക എന്നതാണ് ഈ വിഷയത്തിൽ ചെയ്യാനുള്ളത്. അതല്ലാതെ സംഘപരിവാർ ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്ന സമയത്ത് നിങ്ങളുടെ വികാരം പ്രകടിപ്പിക്കുകയല്ല അവിടെ ചെയ്യേണ്ടത്. നമ്മുടെ വാക്കുകൊണ്ടും നമ്മുടെ പ്രവൃത്തി കൊണ്ടും അവിടെയൊക്കെ പക്വത പുലർത്തിക്കൊണ്ട് സംഘപരിവാർ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഒരു ശത്രുവുണ്ടല്ലോ. കാരണം അവർ കളിക്കുന്നത് മതത്തെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ രാഷ്ട്രീയം കളിക്കുന്നത്. മനുഷ്യരുടെ വേദനകൾ അവർ കാണുന്നില്ല, മനുഷ്യരുടെ വികാരങ്ങളെ അവർ മാനിക്കുന്നില്ല. അത്തരം ആ ഒരു ശക്തി, അത്തരം ആ ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്നതിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ വികാരമല്ല ഇവിടെ കാണിക്കേണ്ടത്, വിവേകമാണ് കാണിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.